കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മഹത്വവും മാനവും കൊടുക്കുന്നു. ഇന്ന് ഈ സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച അനേക സാഹചര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. നീ നിൻ്റെ ഈ അവസ്ഥയിൽ, നിൻ്റെ ഈ രോഗത്തിൽ, നിൻ്റെ ഈ കടക്കെണിയിൽ, നിൻ്റെ ദൈവം എവിടെ, നിൻ്റെ ദൈവം പ്രവർത്തിക്കുമോ, നിനക്കിങ്ങനൊരു ദൈവമുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ അഭിമുഖീകരിച്ച അനേകർ കാണും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ സന്ദേശത്തിലൂടെ അങ്ങനെ ചോദിച്ചവരോട് ദൈവത്തിന് ചിലത് പറയാനുണ്ട്. വളരെ ശ്രദ്ധയോടെ സന്ദേശം ശ്രവിക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 42-ാം അധ്യായം 3-ാമത്തെ വേദഭാഗവും 10-ാമത്തെ വേദഭാഗവും ഇങ്ങനെ വായിക്കുന്നു. നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. അടുത്തത് 10-ാം വാക്യം, നിന്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു. വളരെ ശ്രദ്ധേയമേറിയ ഒരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമേറിയ ഒരു സന്ദേശമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അനേക മാതാപിതാക്കൾ, അനേക സഹോദര സഹോദരിമാർ അഭിമുഖീകരിക്കുന്ന, ഫേസ് ചെയ്യുന്ന വലിയൊരു ചോദ്യമാണ്. എന്തെങ്കിലുമൊക്കെ താഴ്ചകൾ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വരുമ്പോൾ, ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ മറ്റുള്ളവർ ചുറ്റും നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിയേ നിന്റെ ദൈവം, എവിടെയാണ് നിന്റെ ദൈവം, നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രിയരെ, ഇന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് കൈമാറുന്നു, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച് പരിഹസിച്ച് നിന്ദിച്ചവരുടെ നടുവിൽ ദൈവത്തിന് അത്ഭുതത്തെ ചെയ്യുവാൻ അങ്ങയുടെ ലൈഫിലൂടെ, അങ്ങയുടെ കുടുംബത്തിലൂടെ ഒരു അസാധാരണ അത്ഭുതം ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കഷ്ടതയിലായി പോയപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയെ കൊതിയോടെ ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, 4 പദങ്ങൾ ഇവിടെ പറയുന്നത് ശ്രദ്ധേയമാണ്. നിത്യം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, നിന്റെ ദൈവം എവിടെ, നിന്റെ ദൈവം എവിടെയെന്ന് നിത്യം, ഇംഗ്ലീഷിൽ പറയുന്ന രാവും പകലും, ഡേ ആൻഡ് നൈറ്റ്, രാവും പകലും ഒരുപോലെ ചോദിച്ചുകൊണ്ടിരിക്കുക, എവിടെ നിന്റെ ദൈവം. രണ്ടാമത്തെ പദം പറയുകയാണ്, അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഒരു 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 വേദനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാ, കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു, എൻ്റെ ആഹാരം എൻ്റെ കണ്ണുനീരായി. എന്തേ?
എൻ്റെ അവസ്ഥ കണ്ടെന്നെ നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന നടുവിൽ ഒരു മനുഷ്യൻ പറയുക, അടുത്ത പദം ഇങ്ങനെയാ, ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറയുന്നു. അത് അടുത്ത വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു. ഇങ്ങനെയുള്ള ചില നിന്ദകളിലൂടെ കടന്നു പോകുന്ന, ഇങ്ങനെയുള്ള ചില പരിഹാസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ ആ മേസ്തോത്രം നോക്കിക്കൊണ്ട് ആ മേസ്തോത്രം ഇന്ന് പരിശുദ്ധാത്മാവ് കൈമാറുന്നു. അധികം താമസമന നിന്റെ ദൈവം ആരാണെന്നും ജീവിക്കുന്ന സർവശക്തിയുള്ള ദൈവമാണെന്നും ദൈവം തെളിയിക്കുമെന്നേ. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും മുൻപോട്ട് മൂവ് ചെയ്യുക. നിന്റെ ദൈവം ആരാണെന്ന്, ജീവനുള്ള ദൈവമാണെന്ന് ദൈവം തെളിയിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. നമുക്കറിയാം, വളരെ പരിചിതമേറിയ ഒരു മനുഷ്യനാണ് ഇയ്യോബ് എന്ന് പറഞ്ഞ ദൈവ മനുഷ്യൻ. ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ വളരെ വേദനയോടെ ഇയ്യോബ് പറയുന്ന പദങ്ങളാണ്. ആ സ്തോത്രം, വ്യസനിപ്പിക്കുന്ന സഹോദരന്മാരെ നോക്കി പറയുക, നിങ്ങളെന്നെ വ്യസനിപ്പിക്കുകയാണ്. അടുത്ത പദം ഇയ്യോബ് പറയുന്നു, മൊഴികളാൽ നിങ്ങളെന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വാക്യത്തിൽ പറയാ, 10 പ്രാവശ്യം നിങ്ങളെന്നെ നിന്ദിച്ചിരിക്കുന്നു, കാഠിന്യം കാണിപ്പാൻ ലജ്ജയില്ലാതായിരിക്കുന്നു. എൻ്റെ പ്രിയരെ, ഒരു ആമ ലജ്ജയില്ലാതെ, ആമ സ്തോത്രം, ഒരു മനോഭാവവും ഒരു മനസ്താപവുമില്ലാതെ നമ്മുടെ ചുറ്റും നിന്ന് നമ്മെ പരിഹസിക്കുകയും ആമേൻ മൊഴികളാൽ നമ്മെ തകർക്കുകയും, ആമേൻ നീ രക്ഷപ്പെടത്തില്ല, നിന്റെ കുടുംബം രക്ഷപ്പെടത്തില്ല, നിന്റെ തലമുറ നന്നാകത്തില്ല, രക്ഷപ്പെടത്തില്ലെന്നൊക്കെ വിരൽ ചൂണ്ടി പരിഹസിച്ച, ആമേൻ നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകളെ പരിശുദ്ധാത്മാവ് ക്യാൻസൽ ചെയ്തിട്ട് നിന്റെ വീടിനകത്ത്, തലമുറയുടെ ലൈഫിനകത്ത്, അങ്ങയുടെ ലൈഫിനകത്ത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ പരിശുദ്ധാത്മാവിന് ആമേൻ സ്തോത്രം ഇന്നു പകൽ ആഗ്രഹമുണ്ട്. എത്ര പേർ ദൈവസന്നിധിയിൽ ദൈവവചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ച് താഴ്ത്തിക്കൊടുക്കുവാനിടയായി തീരും. ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യത്തിന് നാം മറുപടി പറയാൻ പോകണ്ടെന്നേ. നമ്മുടെ മറുപടികൾ പലപ്പോഴും നമ്മുടെ ആമേൻ സ്തോത്രം അനുഗ്രഹത്തിന് തടസ്സമായി മാറുമെന്നേ. ആമേൻ നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മുടെ പക്കൽ മറുപടി ഇല്ലെങ്കിലും നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ ഒരു മറുപടിയുണ്ട്. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആമേൻ സ്തോത്രം ദൈവത്തിന് മഹത്വം കൊടുക്കണം. എനിക്ക് വേണ്ടി ആരും ഇല്ലെങ്കിലും ആമേൻ സ്തോത്രം എനിക്ക് വേണ്ടി സംസാരിക്കുന്ന, എനിക്ക് വേണ്ടി പ്രതികരിക്കുന്ന എനിക്കൊരു ദൈവമുണ്ട് എന്ന് ദൃഢനിശ്ചയത്തോടെ വിളിച്ചു പറയാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അങ്ങയുടെ ഞെരുക്കം കണ്ട്, അങ്ങയുടെ രോഗം കണ്ട്, അങ്ങയുടെ ഇല്ലായ്മ കണ്ട്, അവസ്ഥ കണ്ട് ചോദിക്കുക, നിന്റെ ദൈവം എവിടെ? ദേ അവരെ നോക്കിക്കേ, അവർ സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുന്നു, അവർക്കൊരു രോഗമില്ല, അവർക്കൊരു പ്രയാസവുമില്ല. പക്ഷെ നീ ദൈവത്തെ വിളിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട്, നീ ദൈവത്തെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിന്റെ ദൈവം എവിടെ, നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങത്തില്ലേ എന്നൊക്കെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ദൈവം അതിനെ ക്യാൻസൽ ചെയ്തിട്ട് ദൈവം ചില മറുപടികൾ കൊടുക്കുമെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഈ ഒരു വാക്യം കൂടെ പറയാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ന്റെ 10-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്: മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച 42-ാം സങ്കീർത്തനം 3-ലും 10-ലും ചോദിച്ച രണ്ട് ചോദ്യമാണ് നിന്റെ ദൈവം എവിടെയെന്ന്. നിത്യം ചോദിച്ചു കൊണ്ടിരുന്ന ചോദ്യത്തിന് ദൈവം പറയുകയാ, നീ മിണ്ടാതിരുന്നോ, ഞാൻ ദൈവമെന്ന് അറിയാൻ പോകുകയാണവര്. ഞാൻ ജീവനുള്ള ദൈവമാണെന്നവരറിയാൻ പോകുക. എത്ര പേർ ഈ വചനത്തെ റിസീവ് ചെയ്യുന്നു? എത്ര പേർ ഈ വചനത്തെ വിശ്വസിക്കുന്നു? അങ്ങേ മിണ്ടാതാക്കിയ, അങ്ങക്ക് ഒന്നും പറയാൻ കഴിവില്ലാതെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന ചില സാഹചര്യങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുകയാ, നീ മിണ്ടാതിരിക്കെ, ഞാൻ ദൈവമാണെന്ന് അറിയിക്കാൻ പോകുകയാ. ഞാൻ ജീവനുള്ള ദൈവമാണെന്ന് നിന്നെ മിണ്ടാതാക്കിയവരുടെ നടുവിൽ, നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ, നിന്നെ പരിഹസിച്ചവരുടെ നടുവിൽ, നിന്നെ നിത്യം ഞെരുക്കിയവരുടെ നടുവിൽ ഞാൻ ദൈവമാണെന്ന് തെളിയിക്കാൻ ആമീൻ ദൈവത്തിന് പദ്ധതികളുണ്ടെന്ന് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ മോശയെ, നീ ഭാരപ്പെടണ്ട, ഫറവോന്റെ മുൻപിൽ ആമീൻ അത്ഭുതത്തെ ചെയ്ത് ദൈവം തെളിയിക്കുമെന്നേ. അഹരോനെ, നീ ഭാരപ്പെടണ്ട, നിന്റെ വടി തളർപ്പിച്ച് ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കുമെന്നേ. ഇയ്യോബെ, അങ്ങ് ഭാരപ്പെടണ്ട, നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി നൽകി തന്ന് ചിലത് ദൈവം തെളിയിക്കുമെന്നേ. 38 വർഷം കൊണ്ട് കുളക്കരയിൽ കിടക്കുന്ന ആമീൻ സ്തോത്ര രോഗിയായ മനുഷ്യ, ആമീൻ സഹോദര സ്നേഹിത, അങ്ങ് ഭാരപ്പെടണ്ടെന്നേ. അങ്ങ് അറിയാത്തൊരു വിടുതൽ അങ്ങയ്ക്ക് വേണ്ടി കർത്താവ് ചെയ്ത് ദൈവം ചിലത് തെളിയിക്കുമെന്നേ. ഇന്ന് എന്നെ കേൾക്കുന്ന, എൻ്റെ സന്ദേശം ശ്രവിക്കുന്ന എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥതയോടൊരു പ്രവചന ശബ്ദമായി കൈമാറാ. നാളിതുവരെ, ഒന്നുകൂടെ പറഞ്ഞാൽ വർഷങ്ങളായി വർഷങ്ങളായി അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് എൻ്റെ ദൈവം മറുപടി പറയാൻ പോകുക. എത്ര പേർക്ക് ആമേൻ പറഞ്ഞതിന് റിസീവ് ചെയ്യാൻ കഴിയും? അതേ, നാളിതുവരെ എന്നെ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ നിർത്തിയിരിക്കുകയായിരുന്നു. നീ തകരുമെന്നും നിന്റെ കുടുംബം ഇല്ലായ്മയാകുന്നു, നിനക്കിനി ഒന്നും ലഭിക്കത്തില്ലെന്നും ആമീൻ ദൈവത്തെ വിട്ടിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞെടുത്ത് പരിശുദ്ധാത്മ പറയാ, നീ മിണ്ടാതിരുന്നിടത്തുണ്ടല്ലോ എൻ്റെ പ്രവൃത്തി ചലിക്കാൻ പോകുകയാ. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കുമെന്ന് തിരുവചനം വായിക്കുന്നത് പോലെ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് നീ അറിയുക.
പരിശുദ്ധാത്മാവ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ അസാധാരണമായ വിടുതലുകളും അത്ഭുതങ്ങളും ചെയ്യും. എവിടെ ദൈവം എവിടെയെന്ന് ചോദിച്ചവരുടെ നടുവിൽ നമ്മുടെ തല ഉയർത്തുവാൻ ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയബോധ്യത്തോടും ദൈവസന്നിധിയിൽ വിശ്വാസത്തോടും ദൃഢനിശ്ചയത്തോടും കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.